നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം ദൈവസന്നിധി പിടിക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങളിൽ ആരെയൊക്കെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്? പ്രത്യേകിച്ച് ആത്മീയ വിഷയവുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരെ ഇപ്പോൾ ദൈവസന്നിധിയിലേക്ക് കൊടുക്കുക. പ്രാർത്ഥിക്കാൻ പറ്റാത്ത മക്കൾ കുടുംബത്തിലുണ്ടോ? ഒരു ഈശോയ്ക്ക് കൊടുക്കുക. ഈ കരങ്ങളിൽ അവരെടുത്ത് കൊടുക്കുക. വിശ്വാസം ക്ഷയിച്ചു പോയവരുണ്ടോ? ചില നിരീശ്വരവാദങ്ങൾക്കും ചില തത്വശാസ്ത്രങ്ങൾക്കും ഒക്കെ അടിമപ്പെട്ടു പോയവരുണ്ടോ? അവരൊക്കെ ഈശോയ്ക്ക് കൊടുക്കുക. ദൈവകൃപയിൽ നിറയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം കുടുംബത്തിൽ, അവരെ സമർപ്പിക്കുക. പക്ഷെ നിങ്ങളുടെ ആവശ്യം ആഗ്രഹം അതായിരിക്കാം. ചില വിഷയങ്ങളിൽ ചില തീരുമാനങ്ങളിൽ നിലനിൽക്കാൻ പറ്റണില്ല. പ്രത്യേകിച്ച് ആത്മീയമായ ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽപ്പ് സാധ്യമാകുന്നില്ല. പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്തു, അത് നിലനിൽക്കുന്നില്ല. വചനം വായിക്കാനുള്ള തീരുമാനമെടുത്താണ് പലവട്ടം നിലനിൽക്കാൻ പറ്റുന്നില്ല. കുമ്പസാരിക്കാനും വിശുദ്ധ കുർബാനയ്ക്കും പോകാനൊക്കെ പലാവർത്തി തീരുമാനമെടുത്തു, പക്ഷെ ഇതിലൊന്നും നിലനിൽക്കാൻ പറ്റണില്ല. അങ്ങനെയുള്ളവരുണ്ടാകാം. ഒരു ഈശോ കൊടുത്തേ. ദൈവഹിതം നിറവേറ്റാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട്, ഈശോ കൊടുത്ത് പ്രാർത്ഥിക്കാം. കൗദാശിക ജീവിതത്തിൽ നിന്ന് അകന്നു പോയവരുണ്ട്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ചെല്ലുമ്പോൾ ഒത്തിരി മാതാപിതാക്കളുടെ വേദനയാണ്. അച്ഛാ മകൻ പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, ദൈവത്തോടൊരു ബന്ധവുമില്ല, കൗദാശിക ജീവിതവുമില്ല ഒക്കെ പറഞ്ഞ് ഭാരപ്പെടുന്നത്. വിദേശത്ത് മാത്രമല്ല, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലും സമാനമായ അനുഭവങ്ങളിലൂടെയാണ് പലരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കാം. ദൈവ വിളികളൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ തലമുറകളിൽ നിന്നൊക്കെ ദൈവ വിളികൾ ഉണ്ടാകട്ടെ. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യാൻ, ദൈവവചനം പ്രസംഗിക്കാൻ, ആത്മരക്ഷയുടെ ശുശ്രൂഷകരാകാൻ, അങ്ങനെ സ്വർഗം സന്തോഷിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യാൻ നമ്മുടെ തലമുറകളിലും മക്കളുണ്ടാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവിക സംരക്ഷണത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. നമുക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധിയിൽ വളരാൻ, പാപം ഉപേക്ഷിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന, അങ്ങനെ ആത്മീയ നന്മകളിലും പുണ്യങ്ങളിലൊക്കെ വളരാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. നിത്യജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ, ആത്മരക്ഷയ്ക്ക് വേണ്ടി നിരന്തരം അധ്വാനിക്കുന്ന മക്കൾ, നമ്മുടെ നിയോഗങ്ങളോടൊപ്പം അവരെയും കൂടി നമുക്ക് ചേർത്ത് വയ്ക്കാം. അതോടൊപ്പം ആന്തരിക സൗഖ്യത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. ഉള്ളിൽ വെറുപ്പുള്ളവർ, വിദ്വേഷമുള്ളവർ, അത് മാറിക്കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, വല്ലാത്ത അസ്വസ്ഥതകളുള്ളവർ, ഭയമുള്ളവർ, പ്രതികാര ചിന്തയുള്ളവർ, വല്ലാത്ത മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്നവർ, ചില ആസക്തികൾക്ക് അടിമപ്പെട്ടു പോയവർ, തെറ്റായ പാപകരമായ ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, സ്നേഹിക്കാനും ക്ഷമിക്കാനൊക്കെ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാകാം. ശാന്തതയുടെ കൃപ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇത്രയും മക്കൾ ഇവിടെ ആത്മീയ ജീവിതത്തെ, വൈകാരിക ജീവിതത്തെ സീരിയസായി കണ്ട് ആ വിഷയങ്ങളിൽ കർത്താവിൻ്റെ ഒരു ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഈശോ നീ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം.
നമ്മുടെ കരങ്ങളിലൂടെയാണല്ലോ ദൈവം പ്രവർത്തിക്കുന്നത്. ഈ മക്കൾക്ക് വേണ്ടി നമ്മളാണല്ലോ ഈശോയുടെ സന്നിധിയിൽ കരമുയർത്തുന്നത്. ഈ മക്കൾക്ക് വേണ്ടി നമ്മളാണല്ലോ തമ്പുരാൻ്റെ മുമ്പിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നത്. നിശ്ചയമായിട്ടും നമ്മുടെ കരങ്ങളിപ്പോൾ ദൈവകൃപയുടെ ചാനലുകളാണ്. നമ്മുടെ ഹൃദയം ദൈവസ്നേഹത്തിൻ്റെ ചാനലുകളാണിപ്പോൾ. നമ്മളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി പ്രവർത്തിക്കുന്ന സമയമാണിത്. ആ വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആത്മാവ് നിങ്ങളെങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിക്കുമ്പോൾ ഈ സ്തുതിക്കുന്ന സമയത്ത് ആ മക്കളുടെ പേരുകൾ ആത്മാവ് നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരുന്നവരുടെ പേരുകളുണ്ടെങ്കിൽ ആ പേരുകളൊക്കെ പറഞ്ഞ് ഇപ്പോൾ കർത്താവിനെ സ്തുതിക്കുക. മകനാകാം, മകളാകാം, വിദേശത്തുള്ളവരാകാം, ഒരുപക്ഷെ നമ്മുടെ മക്കളുടെ കൂട്ടുകാരാകാം, ആരുമാകട്ടെ, ആരെയൊക്കെ ആത്മാവ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തരുന്നുണ്ടോ, പ്രത്യേകിച്ച് ആത്മീയ വിഷയത്തിലും ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ സൗഖ്യം വേണ്ട മക്കളെ കർത്താവിന് കൊടുത്ത് അവരുടെ പേരുകൾ പറഞ്ഞ് അവർക്ക് വേണ്ടി കൂടി ഈ നിമിഷം മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ അവർക്ക് വേണ്ടി കൂടി കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah.
കർത്താവെ, നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ആത്മീയ ജീവിതം നഷ്ടപ്പെട്ടു പോയവര്, വിശുദ്ധ ജീവിതം നഷ്ടപ്പെട്ടു പോയവര്, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടു പോയവര് കർത്താവെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈശോ ആരാധന. ഹല്ലേലൂയ.
വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോയവര്, കർത്താവെ സഭയിൽ നിന്നും മാറിപ്പോയവര്, കൗദാശിക ജീവിതത്തിൽ നിന്നും കർത്താവെ പടിയിറങ്ങിപ്പോയ മക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈശോയേ, ഈശോയേ ആരാധന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു ഈശോയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്റെ കരുണ വർഷിക്കണമേ.
ഈശോ,
കാൽവരിയിൽ നീ ചിന്തിയ പരിശുദ്ധ രക്തം കൊണ്ട് ഇവരെ ഇപ്പോൾ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
hallelujah, hallelujah,
ഈശോയേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. ഈശോ, ഈശോ, ഈശോ ആരാധന, ആരാധന.
ഈശോയേ ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തുന്ന ഈ മക്കളുടെ മേൽ കർത്താവേ ആത്മീയ നന്മകൾ കൊണ്ട് ഇവരെ അലങ്കരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബങ്ങളിലേക്ക് ആത്മീയ നന്മകൾ ഇപ്പോൾ ഇറങ്ങിച്ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിറഞ്ഞു കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
hallelujah.
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ഈശോയെ ആരാധന.
Hallelujah, hallelujah.
Hallelujah,
ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah,
ഈശോയേ ആരാധന, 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 ആരാധന.
hallelujah, hallelujah.
Hallelujah, hallelujah. ഈശോയേ നന്ദി, നന്ദി.
യേശുവേ എൻ നാഥനേ, യേശുവേ എൻ കർത്തനേ, നീയല്ലാതാശ്രയിപ്പാൻ ഭൂവിലാരുള്ളൂ.
ഈശോയേ,
യേശുവേ എൻ നാഥനേ, യേശുവേ എൻ കർത്തനേ, നിന്നെപ്പോൽ സ്നേഹിതനായി വേറെയാരുള്ളൂ.
ആമേൻ,
ഇനി എൻ്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി.
ആമേൻ.
ഇനി എൻ്റെ ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി. യേശുവേ എൻ നാഥനേ, യേശുവേ എൻ നാഥനേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. വരുന്നൊരു മാസക്കാലം തമ്പുരാനെ നിന്റെ അത്ഭുതകരമായ സംരക്ഷണത്തിൻ്റെ കീഴിലായിരിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുവദിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ തക്കവിധത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വറ്റാത്ത കാരുണ്യം നമ്മുടെ മേൽ ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ഈശോയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന ഈശോയേ, ആരാധന ഈശോയേ.